നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൂരാസ്വാദകരെ ആവേശലഹരിയിലാഴ്ത്തി ഉത്രാളിക്കാവ് പൂരം. 11 ആനകളെ വീതം അണിനിരത്തിയുള്ള 3 ദേശങ്ങളുടെ എഴുന്നള്ളിപ്പും വെടിക്കെട്ടും മനോഹരമായ അനുഭൂതി സൃഷ്ടിച്ചു. ഉച്ചയ്ക്ക് ഏങ്കക്കാട് ദേശത്തിന്റെ എഴുന്നള്ളിപ്പോട് കൂടിയാണ് ഉത്രാളിക്കാവിൽ പൂരത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായത്. കുനിശ്ശേരി അനിയന്മാരുടെയും കുനിശ്ശേരി ചന്ദ്രന്റെയും പ്രമാണത്തിൽ നടന്ന പഞ്ചവാദ്യം മനോഹര അനുഭവമായി മാറി. നവയുഗ ഛത്രാധിപതി തിരുവമ്പാടി ചന്ദ്രശേഖരൻ ഏങ്കക്കാട് ദേശത്തിനായി തിടമ്പേറ്റി. കുമരനെല്ലൂർ ദേശത്തിനായി ചോറ്റാനിക്കര നന്ദപ്പന്മാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യം അരങ്ങേറിയപ്പോൾ പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റി. വടക്കാഞ്ചേരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കരിമരക്കാട് ശിവക്ഷേത്രത്തിൽ നടപ്പുര പഞ്ചവാദ്യത്തോടെ ആരംഭിച്ചു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു കോലവും തിടമ്പും വഹിച്ചത്. വൈക്കം ചന്ദ്രൻ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവർ മേളപ്പെരുമയ്ക്ക് നേതൃത്വം നൽകി. വൈകിട്ട് 4 മണിയോടുകൂടി 3 ദേശങ്ങളും ചേർന്ന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ പെരുവനം കുട്ടന്മാരാർ, ചേരനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ, വെള്ളിത്തിരുത്തി ഉണ്ണിനായർ എന്നിവർ യഥാക്രമം വടക്കാഞ്ചേരി, ഏങ്കക്കാട്, കുമരനെല്ലൂർ ദേശങ്ങളുടെ മേളത്തിന് നേതൃത്വം നൽകി. കുടമാറ്റത്തിന് ശേഷം 3 ദേശങ്ങളുടെയും തിടമ്പേറ്റിയ ആനകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ഭഗവതിയെ വണങ്ങുകയും ചെയ്തു. ഏങ്കക്കാട് ദേശം നടത്തിയ വെടിക്കെട്ട് ഉത്സവ പ്രേമികളെ ആവേശത്തിലാഴ്ത്തി. പുലർച്ചെ കുമരനെല്ലൂർ ദേശത്തിന്റെ വെടിക്കെട്ടും ക്ഷേത്രത്തിൽ നടന്നു. തുടർന്ന് പാണ്ടിമേളത്തിനും കൂട്ടിയെഴുന്നള്ളിപ്പിനും ശേഷം 10 മണിയോടുകൂടി നടന്ന പൊങ്ങലിടി ചടങ്ങോടെയാണ് പൂരച്ചടങ്ങുകൾ പൂർത്തിയായത്. Right vision news, Vadakkanchery.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.